എന്താണ് ഈ ചാരിയിരുത്തം കൊണ്ട് ഉദ്ദേശം? ചിലർ പറഞ്ഞു, ഒരാൾ തൻ്റെ പാർശ്വങ്ങൾ ചാരി വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരിക്കലാണ്. അതെന്തായാലും ഈ പറഞ്ഞതിൽ ഉൾപ്പെടുമെന്നതിൽ സംശയമില്ല. എത്തിക്ക എന്ന് പറഞ്ഞതിൽ ഒരാൾ തൻ്റെ പാർശ്വങ്ങൾ സോഫയിലോ മറ്റോ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുക എന്നത് അതിൽ ഉൾപ്പെടുമെന്നതിൽ സംശയമില്ല. മറ്റു ചിലർ പറഞ്ഞു, ഒരാൾ തൻ്റെ പിറകുഭാഗം ഇരിക്കുന്ന ഭാഗം, അവൻ്റെ പൃഷ്ഠം, അത് താഴെ അമർന്നിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ് വിലക്കപ്പെട്ടത്. അങ്ങനെ പറഞ്ഞ ചില ആളുകളുണ്ട്. നമ്മുടെ ഉസ്താദുമാരിൽ ചിലർ അങ്ങനെ പറയാറുണ്ടായിരുന്നു. ഈ പഴയ കാലഘട്ടങ്ങളിൽ, പഴയ കാലത്ത് അതുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ചിലപ്പോൾ അന്യനാടുകളിൽ നിന്ന് വരുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. അവർക്കിടയിൽ ഇപ്പോഴും ആ മര്യാദ ചില സ്ഥലങ്ങളിലുണ്ട്. അവരിൽ ചിലർ ഒരിക്കലും താഴത്ത് ഇരുന്ന് ഭക്ഷിക്കുകയില്ല. മറിച്ച് രണ്ട് കാലുകൾ അതിൽ കുത്തിയിരുന്നു കൊണ്ട് ബാക്ക് ഭാഗം അവൻ്റെ താഴെ അമർത്തി വെക്കാതെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കും. അല്ലെങ്കിൽ ജോലിയൊക്കെ പെട്ടെന്ന് തിരക്കിട്ട് തീർത്തു പോകാനുള്ള ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ഇരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ഇങ്ങനെ ഇരുന്ന് ഭക്ഷിക്കണം എന്നതാണ്. എൻ്റെ ഉസ്താദ് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, അത് യഥാർത്ഥത്തിൽ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം നിന്റെ ശരീരത്തിൽ നിന്റെ തുടഭാഗം വയറിലേക്ക് അമർന്നിരിക്കുമ്പോൾ അധികം ഭക്ഷണം വയറ്റിലേക്ക് ചെല്ലില്ല. നമ്മൾ പലരും ഉദ്ദേശം കുറേ ഭക്ഷണം എങ്ങനെ വയറ്റിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. പക്ഷെ വയറ്റിലേക്ക് അധികം ഭക്ഷണം പോകാതിരിക്കാനുള്ള വഴികളിലൊന്നാണ് നിന്റെ തുടഭാഗം വയറിലേക്ക് അമർന്നിരുന്നാൽ ഭക്ഷണം കുറച്ചേ പോകണം. ആ നിലക്ക് ഭക്ഷണം കുറക്കാൻ അത് സഹായകമാണ്.